പാപ്പ പറയുന്നു, നിർമ്മിത ബുദ്ധിയിലെ നിക്ഷേപകർ മാനവിക മൂല്യത്തെ അവഗണിക്കുന്നു. നിർമ്മിത ബുദ്ധിയിൽ നിക്ഷേപം നടത്തുന്ന അതിസമ്പന്നരായ ആളുകൾ മനുഷ്യവ്യക്തികളുടെയും മാനവികതയുടെയും മൂല്യത്തെ പൂർണ്ണമായും അവഗണിക്കുന്നു. ഡിജിറ്റൽ ലോകം അതിൻ്റേതായ നിയമങ്ങൾ പിന്തുടരുക എന്നതാണ് അപകടം. അപ്പോൾ മനുഷ്യർ വെറും കാലാളുകളായി മാറുകയോ തുടച്ചു നീക്കപ്പെടുകയോ ചെയ്യും. ഇതു സംബന്ധിച്ച് സഭ ഉറക്കെ സംസാരിക്കേണ്ടതാണെന്ന് ഞാൻ കരുതുന്നു. നിർമ്മിത ബുദ്ധിയുടെ ലോകത്ത് ദൈവത്തെ കണ്ടെത്തുക ദുഷ്കരമാണ്. സാങ്കേതിക വിദ്യയുടെ പുരോഗതികൾക്ക് സഭ എതിരല്ല. പക്ഷേ സാങ്കേതിക വിദ്യകൾ വികസിതമാകുന്നതിന്റെ അവിശ്വസനീയമായ വേഗം ആകുലപ്പെടുത്തുന്നതാണ്. മരുന്നുകളുടെ മേഖലയിൽ നിർമ്മിത ബുദ്ധി വലിയ നേട്ടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മറ്റംഗങ്ങളിലും അതുപോലെ തന്നെ. പക്ഷേ വ്യാജമായൊരു ലോകസൃഷ്ടിക്ക് നിർമ്മിത ബുദ്ധി ഇടയാക്കുന്നു എന്നതാണ് അപകടം. ഒടുവിൽ ഏതാണ് സത്യമെന്ന് നിങ്ങൾ സ്വയം ചോദിക്കേണ്ടി വരുന്നു. ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉദാഹരണമാണ്. ഇങ്ങനെയൊരു സംഭവത്തിന് ഞാൻ തന്നെ വ്യക്തിപരമായി ഇരയായി. പാപ്പ ആയതിനു ശേഷമുള്ള ഈ ചെറിയ നാളുകൾക്കുള്ളിൽ നിരവധി പേർ എന്നോട് സുഖവിവരം അന്വേഷിച്ചു. എന്തുകൊണ്ടാണത് ചോദിക്കുന്നതെന്ന് ആരാഞ്ഞപ്പോൾ നടകളിൽ തട്ടി താഴെ വീഴുന്നത് കണ്ടു എന്നായിരുന്നു മറുപടി. ഞാൻ വീണിട്ടില്ല. ഞാൻ വീഴുന്ന രീതിയിൽ ഒരു വീഡിയോ ആരോ നിർമ്മിക്കുകയായിരുന്നു. ഇത്തരം വീഡിയോകൾ ശരിയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യരെല്ലാം വ്യാജവാർത്തകളുടെ ഉപഭോക്താക്കളാകുന്നത്? ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ വിശ്വസിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു. ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന മാർപ്പാപ്പയുടെ ഒരു നിർമ്മിത ബുദ്ധി മാതൃക സൃഷ്ടിക്കാൻ ഈ അടുത്ത് ചിലർ എന്നോട് അനുവാദം ചോദിച്ചു. ഞാനതിന് അനുമതി നൽകിയില്ല. അവതാറുണ്ടാകാൻ പാടില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് മാർപ്പാപ്പയാണെന്ന് ഞാൻ കരുതുന്നു. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നൽകിയ ആദ്യത്തെ അഭിമുഖ സംഭാഷണത്തിൽ നിന്നും. ലിയോ പതിനാലാമൻ ലോക പൗരനും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മിഷനറിയും എന്ന പേരിൽ സ്പാനിഷ് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ ഈ അഭിമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.